ഹായ് മോനെ, മോന്റെ പേരെന്തുവാ?
പറ മോക്ഷിത് പറ.
പേരെന്തുവാ മോനെ? അമ്പലത്തിലൊക്കെ പോയല്ലോ.
മോക്ഷിത് പറ.
ഓൾ the best, നന്നായിട്ട് പഠിച്ചു മിടുക്കനാവും. പണ്ടും അങ്ങനെയാണ്. സമ്പന്നർ വാഹനങ്ങളിൽ പോകും സ്കൂളിലേക്ക്. അതിസമ്പന്നർ അമ്മയുടെ ഒക്കത്തിരുന്നാവും യാത്ര. അത് ആവർത്തിക്കപ്പെടുന്ന സത്യമാണ്. ഇവിടെയും പ്രവേശനോത്സവത്തിൻ്റെ ചെറുതെങ്കിലും വലിയൊരു ആഘോഷം നടക്കുന്നു. കോട്ടൺ ഹില്ലിലെ പ്രീ പ്രൈമറി സ്കൂളാണ്. ഇത്തിരി പോന്ന കൺമണികൾ അക്ഷരലോകം താണ്ടാൻ എത്തിയിരിക്കുന്നത് ഇവിടെയാണ്. തലങ്ങും വിലങ്ങും വാഹനങ്ങൾ ചങ്ങലയിൽ കോർത്ത പോലെ പോകുന്ന ഒരു സ്ഥലമാണിവിടം. ആ തിരക്കിൽ നിന്ന് മാറി പ്രകൃതി സുന്ദരമായ ഒരു നടുമുറ്റവും പഴമ പേറുന്ന നിർമ്മിതിയുമുള്ള ഒരു മനോഹര വിദ്യാലയം. ഇത്തരം ഗവൺമെൻറ് സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കണം, നിലനിർത്തണം. മുൻപത്തെ പോലെ വിരസമായി കോറിയിട്ട വേദന പേറുന്ന ചുവരുകളല്ല ഇപ്പോൾ. പകരം വർണ്ണചിത്രങ്ങൾ ആലേഖനം ചെയ്ത മോടി കൂടിയ വിദ്യാലയങ്ങളായി എല്ലാം മാറിയിരിക്കുന്നു. പഠനം കൗതുകമേറുന്ന പോലെ തോന്നുന്നു, അക്ഷരങ്ങൾ ചങ്ങാതിമാരാകുന്ന പോലെ. ഒരു ഔപചാരിക ഉദ്ഘാടനത്തിനു വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. കുട്ടികൾക്ക് കൊടുക്കാനുള്ള സമ്മാനങ്ങൾ ഇവിടെ റെഡിയായിട്ടുണ്ട്, എല്ലാവർക്കുമുണ്ട്. കാരണം ഇതൊരു മത്സരമല്ല. ഇവിടെ ധാരാളം കുഞ്ഞുവാവകൾ ഇരിക്കുന്നുണ്ട്. ക്യാമറ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് കൗതുകമില്ല. ഞങ്ങളിത് കുറേ കണ്ടതാണ്. അച്ഛനും അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും വരെ ഈ സൂത്രമുള്ളതല്ലേ അങ്കിൾ എന്ന് അവർ മനസ്സിൽ മന്ത്രിച്ചു കാണും. ഇത് കാണുമ്പോൾ കാഴ്ചയിൽ മയങ്ങുന്ന എൻ്റെ മനസ്സും ആ ബെഞ്ചിലെ ചുവർ ചേർന്ന് ഒതുങ്ങി പഠിക്കാൻ കൂട്ടരോടൊത്തിരുന്ന് കാണും. എത്ര ഭംഗിയുള്ള മുഖങ്ങൾ അല്ലേ? എന്തെന്തൊക്കെ ഉന്നതങ്ങൾ താണ്ടാനുള്ളവരാണിവർ. വളരുമ്പോഴും കീഴടക്കുമ്പോഴും മക്കളെ, നിങ്ങളെ ആറ്റുനോറ്റ് വളർത്തിയെടുക്കുന്ന രക്ഷിതാക്കളെയും അധ്യാപകരെയും നിന്ദിച്ച് ഒന്നും ചെയ്യരുതേ. അതുമാത്രമേ മൗനത്തിൻ്റെ സ്വരമായി അങ്കിളിന് പറഞ്ഞു തരാനുള്ളൂ. കാലവർഷം തിമിർത്തു പെയ്തു തോർന്ന ഇന്നലകളിൽ നിന്ന് തെളിമയാർന്ന ആകാശത്തിൻ്റെ നീലഛായയിൽ ഇത്തരം സുന്ദരമായൊരു കാലാവസ്ഥയിൽ അധ്യയനം തുടങ്ങാൻ കഴിഞ്ഞ ഒരു തലമുറ ഭാഗ്യവാന്മാർ തന്നെയാണ്. അല്ലെങ്കിൽ സ്കൂൾ തുറക്കുന്ന ദിവസം നോക്കിയെത്തുന്ന പെരുമഴക്കാലമാണ് ഓർമ്മയിലുള്ളതൊക്കെയും. ഗ്രാമപ്രദേശങ്ങളിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മാത്രം ഒറ്റപ്പെട്ട മഴ പെയ്തെന്ന് കേട്ടു. ഒന്ന് ചിരിക്കടാ കുഞ്ഞാവേ.